ഇനി stylish Chamravattam classic tiles, floorings and sanitary ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.
പാർട്ടിയോടടുക്കുന്ന മതന്യൂനപക്ഷങ്ങളെ അകറ്റാനുള്ള കോടാലിക്കൈയുമായാണ് PV Anwar രംഗത്തുള്ളതെന്ന് CPM ജില്ലാ സെക്രട്ടറി EN Mohandas. Kodiyeri ബാലകൃഷ്ണന്റെ അനുസ്മരണ യോഗം Kottakkal ഇൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മരണപ്പെട്ടവരെ വിഗ്രഹമാക്കി മാറ്റുന്ന രീതിയും ജീവിച്ചിരിക്കുന്നവരെ എങ്ങനെ കളങ്കിതമാക്കാമെന്ന ഏറ്റവും അവസാനത്തെ കോടാലി കൈയാണ് PV അൻവറിന്റെ ഹിഡൻ അജണ്ടയെന്ന് EN Mohandas പറഞ്ഞു. പാർട്ടിയോടടുക്കുന്ന മതന്യൂനപക്ഷങ്ങളെ അകറ്റാനുള്ള ശ്രമമാണിത്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ ഒരുമിച്ച് വേട്ടയാടുന്ന സമയം കൂടിയാണിത്. രണ്ടാം വിമോചന സമരമാണ് Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും പിണറായിക്ക് മൂന്നാം ഊഴമുണ്ടാകുമോ എന്ന ഭയം ഉണ്ടായതിനാലാണ് ഇത് നടക്കുന്നതെന്നും EN Mohandas പറഞ്ഞു. കോടിയേരി ബാലകൃഷ്ണന്റെ അനുസ്മരണ യോഗവും CPIM Malappuram area സമ്മേളന സ്വാഗത സംഘ രൂപവൽക്കരണ യോഗവും Kottakkal ഗംഗ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നാൽ ജീവിച്ചിരിക്കുന്ന പാർട്ടി നേതാക്കളെ വ്യക്തിഹത്യ നടത്തുക, ആ വ്യക്തിഹത്യയിലൂടെ പാർട്ടിയെ ദുർബലമാക്കുക, അതിനുള്ള ഏറ്റവും അവസാനത്തെ കോടാലി കൈയായിട്ടാണ് PV Anwar മാറിയത്. അദ്ദേഹം പല കാര്യങ്ങളുമായി രംഗത്ത് വന്നപ്പോൾ നമ്മൾ പലരും തെറ്റിദ്ധരിച്ചു. അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ? അദ്ദേഹത്തിൻ്റെ ഹിഡൻ അജണ്ട തിരിച്ചറിഞ്ഞില്ല. ഇപ്പൊ നമുക്ക് ഏതാണ്ട് എല്ലാവർക്കും തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഒരു ഹിഡൻ അജണ്ടയുണ്ട്. ആ ഹിഡൻ അജണ്ടയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പാർട്ടിയെ ദുർബലമാക്കുക, അതിലൂടെ ഇടതുപക്ഷ ഗവൺമെന്റിനെ അട്ടിമറിക്കുക, UDFനെ അധികാരത്തിലേറ്റുക, ഇടതുപക്ഷത്തിന്റെ ജനകീയ അടിത്തറയെ ദുർബലമാക്കുക, CPMന്റെ ജനകീയ അടിത്തറയെ ദുർബലമാക്കുക. ആദ്യം ഭൂരിപക്ഷ അണികൾ വിഭാഗത്തിൽപ്പെട്ട അണികളെ അകറ്റി ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഇടതുപക്ഷവുമായി ഏറെ അടുത്തു വന്നൊരു കാലം. ആ ന്യൂനപക്ഷങ്ങളെ നമ്മൾ ഇന്ന് അകറ്റുക. ഇത്തരമൊരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വലതുപക്ഷ ശക്തികൾ, പ്രതിലോമ ശക്തികൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന. അവരുടെ കയ്യിലെ ഒരായുധമാണ് കോടാലിയായി നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ മാറിയിരിക്കുന്നു. ഇപ്പൊ പാർട്ടിയെ വെല്ലുവിളിക്കാൻ പലരും രംഗത്ത് വന്നിരിക്കുകയാണ്. അതാണ് ഇപ്പൊ അൻവർ ഒരു പോക്കിരി രാജ, നമ്മളെ മമ്മൂട്ടീൻ്റെ കഥാപാത്രമല്ലേ, ഏതാണ്ടൊരു പോക്കിരി രാജയുടെ സ്റ്റൈലിലാണ് ഒരു മൂപ്പര് ആകെ ഒരു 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 അരിക്കൊമ്പനെ പോലെ നടക്കുക. അദ്ദേഹം മാത്രം ശരി, ബാക്കിയുള്ളവരൊക്കെ അഴിമതിക്കാർ.
കൈക്കൂലിക്കാർ, കള്ളക്കടത്തിന്റെ ഏജന്റുമാർ, കള്ളക്കടത്തുകാരുടെ സംരക്ഷകർ. ഇതാണ് അദ്ദേഹം പറയുന്നത്. ചെകുത്താൻ വേദമോതുക എന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. എന്നാൽ അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അക്ഷരാർത്ഥത്തിൽ നികത്താനാവാത്ത വിടവാണ് കോടിയേരി ബാലകൃഷ്ണന്റെ മരണമുണ്ടാക്കിയതെന്ന് ഇ.എൻ. മോഹൻദാസ് അഭിപ്രായപ്പെട്ടു. എസ്എഫ്ഐയെ ഏറ്റവും സ്വാധീനമുള്ള വിദ്യാർത്ഥി സംഘടനയാക്കാൻ വലിയ സംഭാവന ചെയ്ത നേതാവാണ് കോടിയേരി. എം.വി. രാഘവൻ സിപിഎമ്മിനെ ഭിന്നിപ്പിക്കുന്ന നീക്കം നടത്തിയപ്പോൾ എല്ലാ തലങ്ങളിലും പിണറായിയുടെ വലം കൈയായി അദ്ദേഹം പ്രവർത്തിച്ചു. ഏറെ അനിവാര്യമായ കാലത്താണ് ഈ അനുസ്മരണം കടന്നുപോകുന്നതെന്നും ഇ.എൻ. കൂട്ടിച്ചേർത്തു. കെ.പി. സുമതി അധ്യക്ഷത വഹിച്ചു. V P. Anil, K P. Anil, K Padmanabhan, M K. Gopinathan, T Kabeer, K P. Majnu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. നവംബർ 23, 24 തീയതികളിലാണ് ഏരിയ സമ്മേളനം നടക്കുന്നത്. ഇതിനായി എ.കെ. ഗോപിനാഥിനെ ചെയർമാനായും ഏരിയ സെക്രട്ടറി കെ.പി. മജ്നുവിനെ ജനറൽ കൺവീനറുമായുള്ള 1001 അംഗ സ്വാഗത സംഘമാണ് രൂപീകരിച്ചത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.